ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കൂടുതലും ഇടതുമുന്നണിക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചിട്ടുള്ള മണ്ഡലമാണ് ആറ്റിങ്ങൽ. 57-ന് ശേഷം ഇതുവരെ നടന്ന 15 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10ലും ഇടത് സ്ഥാനാർത്ഥികൾക്കൊപ്പമാണ് ആറ്റിങ്ങൽ നിലകൊണ്ടത്. 1971 മുതൽ 89 വരെ UDFിനൊപ്പവും മണ്ഡലം നിന്നു. Kerala രാഷ്ട്രീയ ചരിത്രത്തിലെ പല പ്രമുഖരും ജയവും തോൽവിയും സമ്മാനിച്ചിട്ടുള്ള മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ.
1957-ൽ തിരുവനന്തപുരം ജില്ലയിലെ 8 നിയമസഭാ മണ്ഡലങ്ങൾ കൂട്ടിച്ചേർത്താണ് ചിറയൻകീഴ് ലോക്സഭാ മണ്ഡലം രൂപീകരിച്ചത്. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ചിറയൻകീഴ് മണ്ഡലമായിരുന്നെങ്കിൽ 2008-ൽ മണ്ഡല പുനർനിർണയത്തിലൂടെ ആറ്റിങ്ങൽ മണ്ഡലമായി മാറി. വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട തുടങ്ങിയ 7 നിയമസഭാ മണ്ഡലങ്ങൾ കൂട്ടിച്ചേർത്താണ് നിലവിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം രൂപീകരിച്ചിരിക്കുന്നത്. 12,51,398 വോട്ടർമാരായിരുന്നു 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലുണ്ടായിരുന്നത്. ഇത്തവണ 13.5 ലക്ഷം വോട്ടർമാരുണ്ടാകുമെന്നാണ് കരുതുന്നത്. 1957-ൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ MK കുമാരനാണ് വിജയിച്ചത്. വയലാർ രവി, A Rahim, Thalekkunnil Basheer, Susheela Gopalan തുടങ്ങി നിരവധി പ്രമുഖരെ PARLIAMENT ഇലേക്ക് അയച്ച ചരിത്രം ആറ്റിങ്ങൽ മണ്ഡലത്തിനുണ്ട്. 57 മുതൽ 67 വരെയുള്ള 3 തെരഞ്ഞെടുപ്പുകളിൽ CPM സ്ഥാനാർത്ഥികൾ ജയിച്ചപ്പോൾ 71-ൽ വയലാർ രവിയിലൂടെയാണ് UDF മണ്ഡലം തിരിച്ചുപിടിച്ചത്. 77-ൽ വീണ്ടും വയലാർ രവിക്കൊപ്പം മണ്ഡലം നിന്നു. 80-ൽ A റഹീമിനെയും 84-ലും 89-ലും തലേക്കുന്നിൽ ബഷീറിനെയും മണ്ഡലത്തിലെ ജനങ്ങൾ വിജയിപ്പിച്ചു. 91-ൽ സുശീല ഗോപാലനിലൂടെയാണ് CPM മണ്ഡലം തിരിച്ചുപിടിച്ചത്. അതിനുശേഷം നടന്ന 6 തെരഞ്ഞെടുപ്പിലും ഇടത് സ്ഥാനാർത്ഥിക്കൊപ്പമാണ് മണ്ഡലം നിലനിന്നത്.
ദീർഘകാലമായിട്ട് ഇത് ഒരു പ്രോ LDF ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായ വേരോട്ടമുള്ളൊരു മണ്ഡലമാണ്. ഉടനെ തന്നെ ഇപ്പോഴത്തെ ഈ ശബരിമല വിഷയമടക്കമുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇതൊന്നും ഒരു രീതിയിലും വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയില്ലാത്തൊരു മണ്ഡലമാണ്.
96-ലെ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വിജയിച്ച എ സമ്പത്ത് 2 വർഷം മാത്രമാണ് MP സ്ഥാനത്തിരുന്നത്. 99-ലും 2004-ലും വർക്കല രാധാകൃഷ്ണൻ ജയിച്ചപ്പോൾ 2009-ലെ തെരഞ്ഞെടുപ്പിലൂടെയാണ് എ സമ്പത്ത് തിരികെ വരുന്നത്. 2009-ൽ congress സ്ഥാനാർത്ഥി പ്രൊഫസർ ജി ബാലചന്ദ്രനെ 18,341 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി എ സമ്പത്ത് തിരിച്ചുവരവ് ഗംഭീരമാക്കി. 2014-ലെ തെരഞ്ഞെടുപ്പിൽ 69,378 വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിലാണ് congress ഇലെ ബിന്ദു കൃഷ്ണയെ സമ്പത്ത് തോൽപ്പിച്ചത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6-ലും ഇടതുമുന്നണിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, കാട്ടാക്കട മണ്ഡലങ്ങൾ ഇടതിനൊപ്പം നിന്നപ്പോൾ ശബരിനാഥനിലൂടെ അരുവിക്കര മണ്ഡലം മാത്രമാണ് UDFന് നേടാനായത്. സാമുദായിക വിഭാഗങ്ങൾക്ക് നിർണായകമായ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുമ്പോൾ സാമുദായിക ഘടകങ്ങൾ മുന്നണികൾ പരിഗണിക്കാറുമുണ്ട്. ഈഴവ, മുസ്ലിം, ദളിത് വിഭാഗങ്ങൾ തെരഞ്ഞെടുപ്പ് ഗതിയെ നിയന്ത്രിക്കാൻ ശക്തിയുള്ളവരുമാണ്. ഈഴവ വിഭാഗത്തിൽപ്പെടുന്ന സ്ഥാനാർത്ഥികളെയാണ് മുന്നണികൾ സാധാരണയായി ആറ്റിങ്ങലിൽ പരീക്ഷിക്കുന്നത്. കാട്ടാക്കട, ആറ്റിങ്ങൽ, ചിറയൻകീഴ് മണ്ഡലങ്ങളിൽ സാമുദായിക സമവാക്യങ്ങൾ നിർണായകമാണ്.
ഒന്ന്, പിന്നോക്ക വിഭാഗങ്ങൾക്ക് ശക്തമായ പ്രാതിനിധ്യം. രണ്ട്, ന്യൂനപക്ഷങ്ങൾ. ഇവയെല്ലാം ഇന്നത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിൽ ശക്തമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്നവരാണ്.
എന്നാൽ ഇത്തവണ സ്ഥാനാർത്ഥി നിർണയത്തിൽ നിലവിലെ സാമുദായിക ഘടകങ്ങളിൽ മാറ്റം വരുത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് സൂചന. മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇടതുമുന്നണിക്ക് അനുകൂലമാണെങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി പഴയ പ്രതാപം വീണ്ടെടുക്കാനുള്ള കഠിന ശ്രമത്തിലാണ് UDF. ആരും പ്രതീക്ഷിക്കാത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തി മുൻകൈ നേടാനുള്ള ശ്രമം BJP നടത്തുമ്പോൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടക്കുന്ന മത്സരം ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്ന് ഉറപ്പ്. ക്യാമറമാൻ ഹരി വി നായർക്കൊപ്പം സേഫ് സൈനുലാബ്ദീൻ, MediaOne.